സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പ്രണയം.
എവിടേക്കാ നീ? കോളേജിലേക്ക്. നിനക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് എന്തിനാ ക്ലാസ്സിൽ പോകുന്നേ? ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി മനസ്സ് വിഷമിച്ച് ക്ലാസ്സിൽ പോണ്ട.
അവളുടെ തോളിലെ ബാഗ് അഴിച്ചു മാറ്റി ബെഡിലേക്ക് വച്ചുകൊണ്ട് ജതിൻ പറഞ്ഞു. എനിക്കതിന് വിഷമമൊന്നുമില്ല.
എൻ്റെ മുന്നിലും വേണോ നിന്റെ അഭിനയം? അതോ നീ ബോൾഡാണെന്ന് സ്വയം തെളിയിക്കാൻ കരയാതെ നടക്കുന്നതോ?
അവൻ ചോദിച്ചതും അവൾ മറുപടി പറയാതെ അവനെ തന്നെ നോക്കി നിന്നു.
എൻ്റെ മുന്നിൽ കരയില്ല എന്ന വാശിയാണെങ്കിൽ അത് വേണ്ട. എൻ്റെ മുന്നിൽ കരയുന്നില്ലെങ്കിലും ഇന്നലെ രാത്രിയടക്കം പല തവണ ഞാൻ ഉറങ്ങിയെന്ന് കരുതി നീ കരഞ്ഞത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. നമ്മൾ രണ്ടുപേരും ഈ വീട്ടിൽ ഈ മുറിയിൽ ഒരുമിച്ചിങ്ങനെ നിൽക്കുന്നതിൽ ഒരു കാരണം പോലും നിന്റെ ഈ കണ്ണീരാ.
അവൻ പറയുന്നത് കേട്ട് അവളുടെ ഞെട്ടി ചുളിഞ്ഞു. എനിക്ക് മനസ്സിലായില്ല.
തൽക്കാലം നീ ഇപ്പോൾ ഒന്നും മനസ്സിലാക്കണ്ട. നിനക്ക് ഡോക്ടർ വല്ലതും കാണണോ?
വേണ്ട, കുറച്ച് കഴിഞ്ഞാൽ മാറിക്കോളും.
എന്നാ കുറച്ചു നേരം കിടക്ക്.
അവൻ തന്നെ അവളെ ബെഡിലേക്ക് പിടിച്ചിരുത്തി. അവൾ കിടന്നതും ജതിൻ വാതിലടച്ച് അവളുടെ അടുത്ത് വന്നിരുന്നു. നമുക്കിവിടുന്ന് പോവേട്ടാ. അവൾ അവന് നേരെ തിരിഞ്ഞു കിടന്നുകൊണ്ട് ചോദിച്ചു.
പോണോ?
പറ്റുന്നില്ല എനിക്കിവിടെ.
ഉറങ്ങിക്കോ, എല്ലാം ശരിയാവും.
അവൻ അവളുടെ നെറുകയിലൂടെ പതിയെ തലോടിക്കൊണ്ട് പറഞ്ഞു. ഓരോന്നോർത്ത് കിടന്ന് അവളുടെ കണ്ണുകൾ പതിയെ അടഞ്ഞുപോയി.
നീ ഈ കാര്യം ഉച്ചക്ക് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതാ ജതിനെ, ഇത് നടക്കില്ലാന്ന്. നീ വേറെ വീട് മാറി പോവാൻ മാത്രം ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇത് നിന്റെ വാശിപ്പുറത്ത് ഓരോന്ന് ചെയ്തു കൂട്ടുന്നതാ.
ഫുഡ് പറ്റാത്തത് കൊണ്ട് ഉച്ചക്ക് അതുല്യ കഴിക്കാൻ വന്നിരുന്നില്ല. ഉച്ചക്ക് കഴിക്കാൻ അന്ന് അച്ഛനും രുദിനും ഉണ്ടായിരുന്നത് കൊണ്ട് ജതിൻ വീട് മാറുന്ന കാര്യത്തെക്കുറിച്ച് അവരോട് പറഞ്ഞിരുന്നു. രുദിൻ അത് ശക്തമായി എതിർത്തു എന്ന് മാത്രമല്ല, ആ കാര്യം തറവാട്ടിലെ മുത്തശ്ശിയെ വിളിച്ചു പറയുകയും ചെയ്തു. അത് കേട്ട് വൈകുന്നേരമായതും മുത്തശ്ശിയും മുത്തശ്ശനും വീട്ടിലെത്തുകയും ചെയ്തു. അതുല്യ ഒഴിച്ച് ബാക്കി എല്ലാവരും ഹാളിലിരിക്കുന്നുണ്ട്.
ഇതെൻ്റെ വാശിയും ദേഷ്യവും ഒന്നുമല്ല, കുറച്ച് ദിവസത്തേക്ക് ഇവിടെ നിന്ന് മാറി നിൽക്കുന്നു, അത്രമാത്രം.
ജതിൻ എല്ലാവരോടുമായി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നീ ഇവിടെ നിന്ന് മാറിയുന്നു, പക്ഷേ അതുല്യയെ കൊണ്ടുപോകാൻ പറ്റില്ല. രുദിൻ പറഞ്ഞതും ദേഷ്യത്തിൽ ജതിൻ കൈ ചുരുട്ടിപ്പിടിച്ചു.
ഇവിടെ നിന്ന് ജതിൻ മഹാദേവൻ ഇറങ്ങുന്നുണ്ടെങ്കിൽ കൂടെ അവൻ്റെ ഭാര്യയും കാണും.
ഒരു വഴക്ക് വീണ്ടും ഉണ്ടാക്കണ്ട എന്ന് കരുതി പരമാവധി ശാന്തമായാണ് ജതിൻ പറഞ്ഞത്.
പറ്റില്ല, ഞാനതിന് സമ്മതിക്കില്ല.
അത് പറയാ നീ ആരാടാ? എൻ്റെ ഭാര്യയുടെ മേലെ എന്നേക്കാൾ അധികാരം കാണിക്കാൻ നീ ആരാന്ന്?
ജതിൻ്റെ എല്ലാ ക്ഷമയും അതോടെ നശിച്ചിരുന്നു. ഹിമയുടെ അനിയത്തി അവള്, അപ്പോൾ എൻ്റെ അനിയത്തി തന്നെയാ.
അതുല്യയുടെ മേലെ എന്നേക്കാളും അധികാരം കൂടുതലുണ്ടോ ഹിമയ്ക്ക്? ഉണ്ടോ ഹിമ?
ദേഷ്യത്തിൽ ജതിൻ അവളെ നോക്കി ചോദിച്ചതും അവൾ പേടിയോടെ ഇല്ല എന്ന് തലയാട്ടി.
കേട്ടല്ലോ നിന്റെ ഭാര്യ പറഞ്ഞത്.
ഒരു താലി കെട്ടിന്ന് കരുതി അവളുടെ എല്ലാ അവകാശവും നിനക്ക് എഴുതി തന്നു എന്നൊരർത്ഥമില്ല ജതിനെ. മാത്രമല്ല, ഒരു ജോലിയും കൂലിയും ഇല്ലാത്ത നിൻ്റെ ഒപ്പം എന്ത് വിശ്വസിച്ചിട്ടാ ഞങ്ങൾ ആ കുട്ടിയെ പറഞ്ഞു വിടേണ്ടത്? നാളെ ഇതേക്കുറിച്ച് അവളുടെ വീട്ടുകാർ വന്ന് ചോദിക്കുമ്പോൾ ഉത്തരം പറയേണ്ടത് ഞങ്ങളാ. ഇവൻ എന്നോടുള്ള വാശിക്ക് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. ദയവേത് അമ്മാവനും മുത്തശ്ശിയും മുത്തശ്ശനും ഇവൻ്റെ വാശിക്ക് കൂട്ടു നിൽക്കരുത്. അച്ഛൻ്റെ മുത്തശ്ശിയുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം അവർ രുതിൻ്റെ കൂടെയാണെന്ന്. അതുകൊണ്ട് ജതിൻ നേരെ മുത്തശ്ശനരികിലേക്ക് ചെന്ന ആളുടെ മുന്നിൽ മുട്ടുകുത്തി നിന്ന് ആ കൈയെടുത്ത് തൻ്റെ ഉള്ളം കൈയിൽ പൊതിഞ്ഞു വെച്ചു.
ഇതൊരു വാശിപ്പുറത്ത് ഞാൻ പോകുന്നതല്ല മുത്തശ്ശ, ഇതെൻ്റെ അഭിമാനത്തിൻ്റെ കാര്യമാണ്. എനിക്കാണെങ്കിൽ അവളില്ലാതെ പറ്റത്തില്ല. അത് മറ്റാരേക്കാളും നന്നായി അറിയാവുന്ന ആളല്ലേ മുത്തശ്ശൻ. എന്നുവെച്ച് ഞാൻ അവളെ നിർബന്ധിച്ച് കൊണ്ടുപോകുന്നൊന്നുമല്ല, അവളുടെ ഇഷ്ടപ്രകാരമാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി സമാധാനത്തോടെ ജീവിച്ചോട്ടെ മുത്തശ്ശ. ഈ വീട്ടിൽ നിൽക്കുന്നിടത്തോളം കാലം അതെനിക്ക് കിട്ടില്ല.
നീ പറഞ്ഞതിൻ്റെ അർത്ഥം നിന്റെ സമാധാനം കളയുന്ന ആൾ ഞാനാണെന്നല്ലേ? രുതിൻ വീണ്ടും പറഞ്ഞു തുടങ്ങി.
മതി, ജതിന് ഇവിടെ നിന്ന് പോകണമെന്നാണെങ്കിൽ കുറച്ച് കാലത്തേക്ക് അവൻ എവിടെ നിന്ന് മാറി നിൽക്കട്ടെ. പിന്നെ ചെറിയ കുട്ടിയൊന്നും അല്ലല്ലോ ഇവർ, അപ്പോൾ സ്വന്തം ഇഷ്ടം പോലെ ചെയ്യട്ടെ.
മുത്തശ്ശൻ അവസാന വാക്ക് പോലെ പറഞ്ഞു. എങ്കിൽ എനിക്കൊന്ന് അതുല്യയോട് സംസാരിക്കണം. അവൾക്ക് പൂർണ്ണ സമ്മതമാണെങ്കിൽ മാത്രമേ നിന്റെ കൂടെ പറഞ്ഞയക്കൂ.
പഴയതൊന്നും നീ മറന്നിട്ടില്ലല്ലോ രുതിനെ. ഞാനൊന്ന് ഒതുങ്ങിന്ന് കരുതി തലയിൽ കയറി നിരങ്ങാൻ നോക്കിയാ നീ വിവരം അറിയും. പിന്നെ ഒരു കാര്യം കൂടി, എൻ്റെ ഭാര്യയുടെ കാര്യത്തിൽ അനാവശ്യമായിട്ട് ഇടപെട്ട അച്ഛൻ കളിക്കാൻ വന്നാ നിന്നെ ഞാൻ കളി പഠിപ്പിക്കും. വേണ്ട വേണ്ടാന്ന് വെച്ച് ഒതുങ്ങി നടക്കുക ഞാൻ.
ഒരു താക്കീത് പോലെ രുതിനോട് പറഞ്ഞവൻ മുകളിലേക്ക് കയറിപ്പോയി. ജതിൻ റൂമിലേക്ക് വരുമ്പോൾ ബെഡിൽ എഴുന്നേറ്റിരുന്ന് ചുവരിൽ ചാരി ഉറങ്ങുന്നവളെയാണ് കാണുന്നത്.
രാവിലെ മുതൽ ഉറങ്ങുന്നതല്ലേ നീ? ഉറക്കം കഴിഞ്ഞില്ലേ ഇതുവരെ?
അവളുടെ അരികിൽ വന്നിരുന്നുകൊണ്ട് അവൻ ചോദിച്ചു. കുറച്ചുകൂടിയുണ്ട്.
താഴെ മുത്തശ്ശനും മുത്തശ്ശിയും വന്നിട്ടുണ്ട്.
അവളൊന്ന് മൂളി.
രുതിൻ രാവിലെ പറഞ്ഞ പോലെ അവനോടുള്ള വാശിക്കാണ് ഞാൻ നിന്നെ കല്യാണം കഴിച്ചതെന്ന് തോന്നുന്നുണ്ടോ?
ഗൗരവത്തിലാണ് അവൻ്റെ ചോദ്യം. സത്യം പറയണോ കള്ളം പറയണോ? അവനെ തല ചെരിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു അവൾ. കള്ളം പറ. നിങ്ങൾ വാശിക്ക് കല്യാണം കഴിച്ചാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവൾ പറഞ്ഞതും അവൻ എഴുന്നേറ്റ് പോവാൻ നിന്നു. അയ്യോ പിണങ്ങിപ്പോലെ, ഞാൻ പറയട്ടെ. അവൾ അവനെ പിടിച്ചിരുത്തി. സത്യം പറഞ്ഞാ എനിക്ക് നിങ്ങളെ ഇതുവരെ മനസ്സിലായിട്ടില്ല. ഒരു പിടി തരാത്ത സ്വഭാവ. അതെങ്ങനെയാ മനസ്സിലാവുന്നേ? ഒരു വികാരം ഇല്ലാത്തൊരു മുഖഭാവമല്ലേ. എന്നോടൊട്ട് ചിരിക്കുകയില്ല, കരയുകയില്ല, ദേഷ്യവും കാണിക്കില്ല. ആകെയുള്ളത് ഈ ഗൗരവം മാത്രം. ആര് പറഞ്ഞു എനിക്ക് ഗൗരവം മാത്രമേ വരുള്ളൂ എന്ന്? ഓ, ഞാൻ കുറച്ച് കാലമായില്ലേ നിങ്ങളുടെ കൂടെ. അവൾ മൊത്തം പറഞ്ഞ് പൂർത്തിയാക്കും മുമ്പേ അവൻ അവളുടെ പിൻകഴുത്തിൽ പിടിച്ച് തനിക്ക് നേരെ തിരിച്ചു. അവളിപ്പോൾ ജതിൻ്റെ മടിയിലേക്ക് ചാരിയാണ് കിടക്കുന്നത്. അവൻ്റെ മുഖം അവളെ തൊട്ടു തൊട്ടില്ല എന്ന രീതിയിൽ. ആ സമയം അവളുടെ നെഞ്ചു വല്ലാതെ പിടച്ചിരുന്നു. മേലാകെ ഒരു തണുപ്പ് പടർന്നു. ജതിൻ അവളുടെ പിടയ്ക്കുന്ന കൺപീലികളിലേക്ക് തൻ്റെ കണ്ണുകളും ചേർത്തു വച്ചു. അവൻ്റെ കൺപീലികൾ അവളുടെ കൺപീലിയുമായി തൊട്ടുരുമിക്കൊണ്ടിരുന്നു. Butterfly kiss. അതും പറഞ്ഞ് അവളിൽ നിന്നും അകന്നു മാറുന്നതിനൊപ്പം അവൻ്റെ ചുണ്ടുകളും അവളുടെ അധരങ്ങളെ ഒന്ന് തൊട്ടുരുമി കടന്നുപോയി. അടുത്ത നിമിഷം അവൾ അവനരികിൽ നിന്നും പിടഞ്ഞു മാറി എഴുന്നേറ്റിരുന്നു. ഞാൻ അങ്ങനെ പറഞ്ഞ ദേഷ്യത്തിൽ നിങ്ങളെന്നെ കഴുത്ത് പിടിച്ച് കൊല്ലാൻ നോക്കിയതാണെന്ന് ഞാൻ കരുതിപ്പോയി. മുഖത്ത് നിറഞ്ഞ നാണം മറയ്ക്കാനായി അവൾ ഗൗരവത്തിൽ പറഞ്ഞ് ബെഡിൽ നിന്നും താഴേക്കിറങ്ങി.
So why are you blushing?
അവൻ ചോദിച്ചതും അവൾ കേൾക്കാത്ത ഭാവത്തിൽ ബാത്റൂമിലേക്ക് കയറിപ്പോയി.
രാവിലെ ഇട്ട യൂണിഫോം കുട്ടി ഇത്ര നേരമായിട്ടും മാറ്റിയില്ലേ?
ചായ കുടിക്കാൻ വന്നവളെ കണ്ട അമ്മ ചോദിച്ചു. ഇല്ല, ഇനി എന്തായാലും മേല് കഴുകുമ്പോൾ മാറ്റാം. സ്ലാബിൽ കയറിയിരുന്നുകൊണ്ട് അവൾ പറഞ്ഞു.
മുത്തശ്ശനും മുത്തശ്ശിയും വന്നിട്ടുണ്ട്.
ആ, ഏട്ടൻ പറഞ്ഞു.
നിങ്ങൾ ഇവിടെ നിന്ന് പോവാൻ തന്നെ തീരുമാനിച്ചു അല്ലേ?
അമ്മയ്ക്ക് സങ്കടമുണ്ടോ?
സങ്കടമുണ്ടോയെന്ന് ചോദിച്ചാ ഉണ്ട്. പക്ഷേ നിങ്ങൾക്കും വേണ്ടേ കുറച്ച് സന്തോഷവും സമാധാനവും ഒക്കെ. ജതി ഇപ്പൊ തന്നെ ഒരുപാട് ക്ഷമിച്ചാ ഇവിടെ നിൽക്കുന്നത്. അവനായിട്ടൊരു വഴക്കിന് തുടക്കം കുറിക്കണ്ടെന്ന് കരുതിയാ പലതും കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് നടക്കുന്നത്. പക്ഷെ അങ്ങനെ എത്ര കാലം നടക്കും?
രുദ്യേട്ടന് ഈ വീട്ടിൽ എന്താ എല്ലാവരും ഇത്ര പ്രാധാന്യം കൊടുക്കുന്നത്? ആൾ ചെയ്യുന്നത് മാത്രമാ ഈ വീട്ടിലുള്ളവർക്ക് ശരി.
അവൻ നല്ല സ്മാർട്ടല്ലേ, സംസാരിച്ച് എല്ലാവരെയും വലയിൽ വീഴ്ത്താൻ നല്ല കഴിവാ അവന്.
ആ കഴിവാൾ നന്നായിട്ട് മുതലെടുക്കുന്നുമുണ്ട്.
അവൾ ചായ മുഴുവൻ കുടിച്ചു തീർത്ത് ഗ്ലാസ് കഴുകി വെച്ച് അവിടെ നിന്നും പോയി. ഇന്ന് ക്ലാസ്സിൽ പോകാത്ത കാരണം മേല് കഴുകി കഴിഞ്ഞ് അവൾ നോട്ട്സ് എഴുതാനായി ബുക്കും എടുത്ത് ബാൽക്കണിയിൽ വന്നിരുന്നു. ജതിൻ ആരെയോ കാണാനുണ്ടെന്നും പറഞ്ഞ് പുറത്തേക്ക് പോയിരിക്കുകയാണ്. കുറച്ചു നേരം എഴുതിയെങ്കിലും മനസ്സ് ശരിയല്ലാത്തതിനാൽ അവൾ ചെയറിൽ ചാരി കണ്ണടച്ചിരുന്നു. ഇതെന്താ എഴുതി എഴുതിയിരുന്ന് ഉറങ്ങിപ്പോയോ? രുതിൻ്റെ ശബ്ദം കേട്ട് അവൾ കണ്ണു തുറന്നു. ഓപ്പോസിറ്റുള്ള ചെയറിൽ താൻ എഴുതിയിരുന്ന നോട്ട് എടുത്ത് നോക്കുകയാണവൻ. ഞാൻ ഹെൽപ്പ് ചെയ്യണോ? വേണ്ട. അവൾ അവൻ്റെ കയ്യിലെ ബുക്ക് പിടിച്ചു വാങ്ങിക്കൊണ്ട് പറഞ്ഞു. ഞാൻ അമ്മൂനൊരു കാര്യം തരാൻ വേണ്ടി വന്നതാ. അതും പറഞ്ഞവൻ കയ്യിലുള്ള ചെറിയ ബോക്സ് തുറന്ന് അവൾക്ക് മുന്നിലേക്ക് വച്ചു കൊടുത്തു. ഒരു ജോഡി ഇയറിങ്സ് ആണത്. Happy birthday. അവൻ പറഞ്ഞതും അവൾ ചെയറിൽ നിന്നും ചാടി എഴുന്നേറ്റു. എൻ്റെ ബർത്ത്ഡേ ആണെന്ന് ആരാ പറഞ്ഞത്? അവളുടെ മുഖത്ത് വല്ലാത്ത പേടിയും പരിഭ്രമവും നിറഞ്ഞിരുന്നു. അതൊക്കെ ഞാൻ അറിഞ്ഞു. എങ്ങനെയുണ്ട് എൻ്റെ സർപ്രൈസ്? ഇഷ്ടമായോ? അവൻ പുഞ്ചിരിയോടെ ചോദിച്ചു. എൻ്റെ മുന്നിൽ നിന്ന് എടുത്തിട്ട് പോ പ്ലീസ്. എന്താ പറ്റിയേ? കൊണ്ടുപോവാനാ പറഞ്ഞേ. അവളുടെ മുഖം ചുവന്നു. കൈകാലുകൾ വിറയ്ക്കുന്ന പോലെ അവളുടെ ഭാവമാറ്റത്തിൽ നിന്നും ഒന്ന് ഭയന്നു പോയി രുതി. കുട്ടിക്ക് എന്നോട് ദേഷ്യമാണെന്ന് എനിക്കറിയാം, പക്ഷേ അതിൻ്റെ ആവശ്യമുണ്ടോ? ഞാനും ജതിനും തമ്മിൽ പല പ്രശ്നങ്ങളും കാണും. അതിനർത്ഥം നമ്മൾ തമ്മിൽ ശത്രുക്കളാണെന്നാണോ? കുട്ടിക്കെന്നെ ഒരു ഏട്ടനെ പോലെ കണ്ട് സ്നേഹിച്ചൂടെ? എനിക്ക് ആരുടെയും സ്നേഹം വേണ്ട. ഈ സ്നേഹം എന്ന് പറയുന്നത് നമ്മളെ സ്നേഹിക്കുന്നവർക്ക് തിരിച്ചു കൊടുക്കാനുള്ളതാ. എന്നോടൊന്ന് സംസാരിക്കാൻ വേണ്ടി, എൻ്റെ ഒരു കോളിന് വേണ്ടി എത്രയോ പേര് ഒരു ഭാഗത്ത് കാത്തു നിൽക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ആ സ്നേഹം തന്നോട് കാണിക്കുമ്പോൾ തനിക്കത് വേണ്ട. അവൻ്റെ വാക്കുകൾ ഒരു നാൾ മുറിപ്പെട്ട അവളുടെ ഹൃദയത്തെ വീണ്ടും മുറിപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഒരു നാൾ തന്നെ ഇല്ലാതാക്കിയ ആ പഴയ കൂട്ടുകാരിയുടെ വേറൊരു പ്രതിബിംബത്തെ അവൾ രുദിനിൽ കണ്ടു. എനിക്ക് നിങ്ങളുടെ ഒന്നും വേണ്ട, എന്നെ ഒന്ന് വെറുതെ വിട്. അവൾ ആ ബോക്സ് തട്ടി മാറ്റി അകത്തേക്കോടി. അവിടെ നടന്നതെല്ലാം കണ്ടുകൊണ്ട് നിന്ന ജതിൻ്റെ മേലെയാണ് അവൾ നേരെ പോയി തട്ടി നിന്നത്. എനിക്ക് പേടിയാ, അനീഷയെ പോലെ അയാളും എന്നോട് സ്നേഹം കാണിച്ച് വേദനിപ്പിക്കാൻ നോക്കാം. അവൾ പറഞ്ഞുകൊണ്ട് അവൻ ഇറുക്കെ പുണർന്നു. തുടരും.